ഇതുപോലെയുള്ള സ്റ്റാർ ഹോട്ടലുകളിലെ കറികൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തിനാണ് ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റിലും പോയിട്ട് നമ്മൾ പോക്കറ്റ് കാലിയാക്കുന്നത്? അപ്പം ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു 3/4 കിലോ ചിക്കൻ ക്ലീൻ ആക്കി എടുത്തേച്ച് അതിലേക്കൊരു 2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 teaspoon ഉപ്പ്, 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, ഒരു നാരങ്ങയുടെ നീര്, അര കപ്പ് തൈര് നന്നായിട്ട് വിസ്ക് ചെയ്തത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കാം. നമ്മുടെ മാരിനേഷൻ കഴിഞ്ഞു. ഇത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു 3 സവാള മീഡിയം സൈസിലുള്ളത് ഇതേപോലെ അരിഞ്ഞിട്ട് നമുക്കൊന്നിത് ഒരു ഗോൾഡൻ കളർ ആവുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റേണ്ടതുണ്ട്. എന്നിട്ടാണ് നമ്മളിത് അരയ്ക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവാളയുടെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. കുറച്ചുകൂടി ഇരുന്ന് കളർ മാറിയതിന് ശേഷം സവാളയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതേ പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ ഒരു വശം വെന്തതിന് ശേഷം നമുക്കിതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചിക്കനെല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിതെടുത്തൊന്ന് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മുടെ വറുത്ത സവോള ഒന്ന് അരച്ചുകൊണ്ട് വരാം. എന്നിട്ട് ഒരു 8 ടേബിൾ സ്പൂൺ നമുക്ക് ടൊമാറ്റോ പ്യൂരി എടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്കൊരു 2 ടീസ്പൂൺ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഫ്രൈഡ് ഓണിയൻ അരച്ച് വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഒരല്പം നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ ആ ഓയിലൊക്കെ മീതെ വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മുടെ ടൊമാറ്റോ പ്യൂരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കണ്ടില്ലേ, ഓയിലൊക്കെ നന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മിച്ചം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, ഒരു 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, എന്നിട്ട് ഒരു 1/2 ടീസ്പൂൺ നമുക്ക് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ മസാല നന്നായിട്ട് കുക്കാവണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മസാല നന്നായിട്ട് കുക്കായെങ്കിൽ മാത്രമേ നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. മസാല കുക്കാവുന്ന സമയം കൊണ്ടൊരു 12 കാഷ്യൂ എടുത്ത് നമുക്ക് പൊടിച്ച് വയ്ക്കാം. എന്നിട്ട് നന്നായിട്ട് മസാല വഴറ്റുക. നന്നായിട്ട് വഴന്നതിന് ശേഷം നമ്മുടെ ആ പൊടിച്ച കാഷ്യൂ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ വീണ്ടും നന്നായിട്ട് ഇളക്കി നമ്മൾ നമ്മളുടെ മസാല തയ്യാറാക്കണം. നമ്മുടെ മസാല കറക്റ്റായിട്ട് കുക്കായെങ്കിൽ മാത്രമേ നമ്മുടെ കറിക്ക് ആ ടേസ്റ്റ് കിട്ടുകയുള്ളൂ.
കണ്ടില്ലേ, ഓയിലെല്ലാം നന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇതേപോലെ മസാല നന്നായിട്ട് കുക്കാവണം. ഇനി സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഒരു 3/4 കപ്പ് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് നമ്മുടെ ഈ പാലും മസാലയും മിക്സ് ആയതിന് ശേഷം മാത്രം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യുക. ഞാൻ സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തോട്ടെ. എന്നിട്ട് ചെറു തീയിൽ നമ്മൾ നമ്മളുടെ മസാല റെഡിയാക്കുക. ഈ സമയം നമ്മൾ നമ്മളുടെ മസാലയുടെ ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് കുറച്ച് കുറവായതുകൊണ്ട് ഞാനൊരു 3/4 ടീസ്പൂൺ ഉപ്പും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ചിക്കൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ നമുക്ക് ചാറ്റ് മസാല ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഒരു കാരണവശാലും സ്കിപ്പാക്കരുത്. കാരണം നമ്മൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന കറികളുടെ ടേസ്റ്റിൻ്റെ രഹസ്യം ഇതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി പോകരുത്, കാരണം നമ്മളുടെ ഈ കറിയുടെ ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ ഒരു തിക്ക് ഗ്രേവി ആയിട്ടാണ് ഇരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 3 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചെറു തീയിൽ വേണം വയ്ക്കാൻ. കണ്ടില്ലേ, ഓയിലെല്ലാം നല്ല സെപ്പറേറ്റ് ആയിട്ട് മുകളിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് നമുക്ക് ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കാം. നമ്മളെന്നും ഒന്നും ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നവരല്ല, വല്ലപ്പോഴല്ലേ കഴിക്കുന്നുള്ളൂ. അത് നമ്മൾ വീട്ടിൽ ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ ഡബിൾ ആവൂലേ. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഉറപ്പായിട്ടും ഈ കറി ഉണ്ടാക്കി നോക്കണം. അത്രയ്ക്ക് അപാരമായ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നല്ലൊരു ചിക്കൻ കറിയാണ്. നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്കൊരു 3-4 പച്ചമുളകൊന്ന് വെറുതെ ഒടിച്ചിടാം. എന്നിട്ട് വെറുതെ ഒന്ന് ഇളക്കിയാൽ മാത്രം മതി. കാരണം നമ്മൾ കഴിക്കുമ്പം ആ പച്ചമുളകിൻ്റെ ഒരു ക്രഞ്ചിനെസ്സൊക്കെ ഇടയ്ക്ക് കിട്ടും. അത് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഈ കറി ഉറപ്പായിട്ട് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് എല്ലാവരുടെ അഭിപ്രായം പറയാൻ ഒരിക്കലും മറക്കല്ല്. ഇനി ഇത് ഞാനൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. കണ്ടില്ലേ, ഇത് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് എത്രമാത്രം റിച്ചായിട്ടുള്ള തിക്ക് ഗ്രേവിയോട് കൂടിയുള്ള ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ ഈ കറി എന്തിൻ്റെ ഒപ്പം കഴിക്കണം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.